ും കാണല്ല അപ്പൊരു സിനിമ പിന്നെ എന്തുകൊണ്ടോ ഞാൻ ടി വി സീൻസ് ഒക്കെ വെച്ചാൽ കുറച്ചു കുറച്ച് കണ്ടിട്ടുണ്ട് പക്ഷെ മുഴുവനായിട്ട് എന്തുകൊണ്ടോ കണ്ടിട്ടില്ല പക്ഷെ ഈ പാലിക്കുമ്പോ അത് നന്നായി തോന്നുന്നു പുതിയ സിനിമ കാണുന്ന പോലും കാണാൻ പറ്റില്ല കാരണം അമ്മയൊക്കെ എത്രയോ പ്രാവശ്യം കണ്ടിട്ടുണ്ട് അപ്പൊ അമ്മയ്ക്ക് എല്ലാ ഡയലോഗും തന്നെ അത്രയും പ്രാവശ്യം കണ്ടിട്ടുണ്ട് പക്ഷെ എനിക്കെന്ന് പറഞ്ഞ ഒരു പുതിയ സിനിമ കാണുന്നത് കൂടിയ അടിപൊളി കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം എസ്മിത്ത് ഫിലിംസ് ചേച്ചിമാരും ഫുൾ അതിൻ്റെ മാസ്റ്ററിങ്ങും എല്ലാം ചെയ്ത് ഇത്രയും പെർഫെക്റ്റ് പ്രോഡക്റ്റ് ആയിട്ട് ഇറങ്ങി ഇന്നത്തെ കാലം പോലുള്ള എല്ലാവർക്കും ഇന്നത്തെ ഒരുപാട് പേര് നമ്മളെല്ലാവരും പേര് കാലം കേട്ടിട്ടുണ്ട് പക്ഷെ ഒരുപാട് പേര് കണ്ടിട്ടില്ല അപ്പോൾ നമുക്ക് ഇതൊരു പുതിയ സിനിമ പോലെ ഇങ്ങനെ അനുഭവിക്കാൻ കഴിയുന്നത് ഒരുപാട് സന്തോഷം എല്ലാവരും അത് കാണണം കാരണം ഇങ്ങനത്തെ എക്സ്പീരിയൻസസ് നമുക്ക് ഒരുപാട് കിട്ടത്തില്ലോ നമ്മൾ എപ്പോഴും നമ്മൾ ചെടിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനത്തെ ഒരുപാട് എഫ് മൂവീസിനെ കുറിച്ച് നമ്മൾ കേൾക്കാറുണ്ട് പക്ഷെ അത് ടി പി ഇരുന്ന് നാട്ടുകോലെ എല്ലാവരും കേട്ടിപ്പോയി കാണുന്നത് അപ്പോൾ തിയേറ്ററിൽ വന്ന് കാണാൻ ഉള്ള ആ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് അങ്ങനെ ഒരുപാട് കിട്ടത്തില്ല നമുക്ക് ഈ മൂവീസ് ഇപ്പം നമ്മുടെ നാട്ടിലൊരു ഏറ്റവും മികച്ച തിയേറ്റർസ് ഉണ്ട് അപ്പം ഈ ഒരു എക്സ്പീരിയൻസ് ആരും മിസ് ഔട്ട് ചെയ്യരുത് നമുക്ക് ഇന്ത്യയിൽ നിന്നാണ് കെ എസ് എൽ സി വന്ന് എല്ലാവരും ും പറയാനുള്ള വളരെ വളരെ ഉത്യരമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല അത് ഇത്രയും പഴയ ഒരു സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലൊരു സിനിമയാണ് കറക്ഷൻ സാധിക്കും ഒരുപക്ഷെ അന്ന് ഈ സിനിമ കള കൂടുതൽ ഒരുപാട് അർത്ഥവ്യാപ്തിട്ട് അതിൻ്റെ ആശയം ഉൾക്കൊള്ളാനും അതിൻ്റെ ഫിലമ്മിലൊക്കെ വളരെ അത്ഭുതപ്പെടുന്ന ഇതായിട്ടാണ് തിരിച്ചായിട്ട് ശബ്ദ സഞ്ചരിക്കാൻ പറ്റും അതിൻ്റെ വിശ്വസത്തിൻ്റെ ബ്യൂട്ടി അന്നത്തെ ഒരു വായിച്ച പോലും ഇല്ലാത്ത അഭിനയ മികവ് ഇതെല്ലാം വളരെ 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 അഭിനാമിച്ചത്